പലതവണ truck ലൈഫിൽ ഡ്രൈവർമാർക്കൊപ്പം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് bus ലൈഫിലെ ഡ്രൈവർമാർക്കൊപ്പം ഇന്ന് യാത്ര ചെയ്യാൻ പോണത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ട്രിവാൻഡ്രം മുതൽ മൈസൂർ വരെ, മൈസൂർ ടു ട്രിവാൻഡ്രം വരെ എല്ലാ ദിവസവും രാത്രി സർവീസ് നടത്തുന്ന എ സി sleeper ബസ്സിലെ ഡ്രൈവർമാർക്കൊപ്പമാണ് ഇന്നെൻ്റെ യാത്ര. ട്രിവാൻഡ്രം തോന്നയ്ക്കൽ പതിനാറാം മൈലിൽ സ്ഥിതി ചെയ്യുന്ന bharath benz ഷോറൂമിൽ നിന്നാണ് ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. ലിയാസ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ആഗ്നേയ് എന്ന പേരുള്ള ബസ്സിൽ ട്രിവാൻഡ്രം മുതൽ മൈസൂർ വരെ പോണ ഭാരത് ബെൻസിന്റെ എ സി sleeper ബസ്സിലെ ഡ്രൈവർമാർക്കൊപ്പമാണ് ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാനൊരു sleeper ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിനകത്തെ ബെഡും സൗകര്യങ്ങളും എല്ലാം എനിക്കൊരു പുതിയ കാഴ്ചയായിരുന്നു. ബസ്സിലെ ഉൾവശം കണ്ടപ്പോൾ ചെറിയൊരു luxury ഹോട്ടൽ പോലെ തോന്നി. അത്രയും മനോഹരമായ ലുക്ക് തന്നെയാണ് എനിക്ക് ഉൾവശത്ത് കാണാൻ കഴിഞ്ഞത്. ട്രിവാൻഡ്രം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നും എന്നും വൈകുന്നേരം അഞ്ച് ഇരുപത്തഞ്ചിനാണ് ഈ ബസ് യാത്ര ആരംഭിക്കുന്നത്. ചില സർവീസ് കാരണങ്ങൾ കൊണ്ട് ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുന്നത് തോന്നയ്ക്കലുള്ള ഭാരത് ബെൻസിന്റെ ഷോറൂമിൽ നിന്നാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് കയറാനുള്ള പാസഞ്ചേഴ്സിനെ എല്ലാം ട്രാവൽസിന്റെ തന്നെ മറ്റൊരു വണ്ടിയിൽ ഇവിടെ എത്തിച്ച ശേഷമാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. യാത്ര തുടങ്ങുമ്പോൾ അജ്മലാണ് വണ്ടിയുടെ ഡ്രൈവറായിട്ട് കയറിയിരിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്ന റൂട്ടെന്ന് പറയുന്നത് ട്രിവാൻഡ്രത്ത് നിന്നും ആറ്റിങ്ങൽ വഴി കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട്, സുൽത്താൻ ബത്തേരി, ഗുണ്ടൽപേട്ട് വഴിയാണ് നമ്മൾ മൈസൂറിലോട്ട് പോകുന്നത്. സമയം ഏഴ് നാൽപ്പത്തി മൂന്നായപ്പോഴത്തേക്കും നമ്മൾ കൊല്ലമെത്തി. കൊല്ലത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് പാസഞ്ചറെയും പിക്കപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഏകദേശം ഫുഡ് കഴിക്കാനുള്ള സമയമായി വരുന്നു. ലേഡീസ് ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു വാഷ്റൂം സൗകര്യമുള്ള ഹോട്ടലിലാണ് വണ്ടി നിർത്തിയത്. ഇവിടുത്തെ സ്പെഷ്യൽ അപ്പോ മീൻകറിയോ ആണ്. അതുകൊണ്ട് നമ്മൾ അത് തന്നെ കഴിച്ചു. പുറത്തിറങ്ങിയപ്പോൾ വണ്ടി പ്രേമികൾ ബസ്സിന്റെ കൂടെ നിന്നും ഡ്രൈവറിന്റെ കൂടെ നിന്നും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഹാഫ് ആൻ അവർ ഡിന്നർ ബ്രേക്കിന് ശേഷം നമ്മൾ ഹരിപ്പാട് നിന്ന് വീണ്ടും യാത്ര തുടങ്ങി. കൂടെ ഉണ്ടായിരുന്ന കോ ഡ്രൈവർ ഫുഡ് കഴിച്ച ശേഷം ഉറങ്ങാൻ കിടന്നു. ദൂരയാത്രയാണ്, ഡബിൾ ഡ്രൈവറാണ്. ഒരാൾ ഡ്രൈവ് ചെയ്യുമ്പോൾ മറ്റൊരാൾ പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുത്താൽ മാത്രമേ ക്ഷീണം കൂടാതെ ഡ്രൈവർമാർക്ക് മാറിയും തിരിഞ്ഞും വണ്ടി ഓട്ടിക്കാൻ കഴിയുള്ളൂ. സമയം പതിനൊന്ന് ഇരുപത്തി ആറായപ്പോഴത്തേക്കും എറണാകുളം വൈറ്റിലയിലുള്ള നമ്മുടെ സ്റ്റോപ്പ് പോയിന്റിൽ ബസ് നിർത്തി. അവിടെ നിന്നുള്ള യാത്രക്കാരെയും പിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പോകും വഴിയെല്ലാം റോട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മലപ്പുറം പരപ്പനങ്ങാടി എത്തിയപ്പോഴത്തേക്കും വെളുപ്പാങ്കാലം മൂന്ന് മണി കഴിഞ്ഞു. അജ്മലിന്റെ ഡ്യൂട്ടി ഓഫ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയി. ഇനി അങ്ങോട്ട് നമ്മുടെ സാരഥി നൗഫലാണ്. ഈ ബസ് മൈസൂർ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും പരപ്പനങ്ങാടി നിന്ന് തന്നെ വീണ്ടും അജ്മൽ ജോയിൻ ചെയ്യുന്നതാണ്. വയനാട് താമരശ്ശേരി ചുരം കയറിയാണ് ഇനി അങ്ങോട്ട് യാത്ര. ചുറ്റും നല്ല ഇരുട്ടായത് കൊണ്ട് തന്നെ ആ ചുരം അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. ചുരം കയറി ഇറങ്ങിയ ശേഷം യാത്രക്കാരുടെ വാഷ്റൂം സൗകര്യത്തിനായിട്ട് അടുത്തുള്ള പെട്രോൾ പമ്പിൽ സമയം അഞ്ചര ആയപ്പോൾ വണ്ടി നിർത്തി. ഈ യാത്രയിൽ മൊത്തം ഇപ്പോൾ രണ്ട് തവണയാണ് വാഷ്റൂം സൗകര്യം കിട്ടിയത്. ദൂരയാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരന് തികച്ചും ആശ്വാസകരമായ നിമിഷം. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചു നേരം ഉറങ്ങാനായിട്ട് കിടന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി മുത്തങ്ങ ഫോറസ്റ്റിൽ കയറി തുടങ്ങിയിരുന്നു. Excise check post, R T O check post, police check post, ഈ മൂന്ന് ചെക്ക് പോസ്റ്റുകൾ കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൊടും വനത്തിനകത്തോട്ട് കയറാൻ കഴിയുള്ളൂ. ഇനി അങ്ങോട്ട് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം കാടിന്റെ ഭംഗികൾ കണ്ടുള്ള യാത്രയാണ്. നമ്മുടെ ഒരു ഭാഗ്യം കൊണ്ട് നമുക്കൊരുപാട് മാൻകൂട്ടങ്ങളെയും ആനക്കൂട്ടങ്ങളെയും കുരങ്ങന്മാരെയൊക്കെ കാണാൻ കഴിഞ്ഞു. ഇതുകൂടാതെ കാട്ടുപോത്ത്, കടുവ, പുലി അങ്ങനെ ഒരുപാട് വന്യമൃഗങ്ങൾ ഈ കാട്ടിനകത്തുണ്ട്. ഈ വഴിയിൽ യാത്ര ചെയ്യുമ്പോൾ വണ്ടി നിർത്താനോ പുറത്തിറങ്ങാനോ പാടില്ല. ആ രീതിയിൽ മൃഗങ്ങളെ ശല്യം ചെയ്യുന്നത് ഫോറസ്റ്റുകാർ കണ്ടാൽ ആയിരം മുതൽ പതിനായിരം രൂപയാണ് പിഴ ചുമത്തുന്നത്. കാടിന്റെ സൗന്ദര്യം കണ്ടറിഞ്ഞ ദിവസം. ഈ ഈ ഒരു യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മുത്തങ്ങ ഫോറസ്റ്റ് തന്നെയാണ്. കാട്ടിലൂടെ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം Kerala Karnataka border check post വഴി നമ്മൾ karnataka യിലോട്ട് ഇറങ്ങി. ഇനി മൈസൂറിലെത്താൻ എഴുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒരു ഗ്രാമീണ പ്രദേശത്തൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. പലതരത്തിലുള്ള കൃഷികൾ ഈ പ്രദേശത്ത് ചെയ്യുന്നുണ്ട്. വാഴക്കൃഷി, തെങ്ങിൻ കൃഷി, കരിമ്പിൻ കൃഷി, നെൽകൃഷി, അങ്ങനെ ഒട്ടനവധി. ഇവിടെ ഒരു ചെറിയ ഓട്ടോയിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് പേർക്ക് യാത്ര ചെയ്യാം. സമയം ഏഴ് മുപ്പത്തിമൂന്നായി. ഗുണ്ടൽപേട്ടിലെ K S R T C bus സ്റ്റോപ്പിന്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തി ആളെ ഇറക്കിയ ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. നമുക്കുമുണ്ട് K S R T C, അവർക്കുമുണ്ട് K S R T C. ശരിക്കും K S R T C എന്ന പേര് ആർക്കാണ് അവകാശപ്പെട്ടത്? ഏകദേശം നമ്മൾ മൈസൂർ എത്തി. ഞാൻ ആദ്യമായിട്ടാണ് മൈസൂർ കാണുന്നത്. നല്ല തിരക്കുള്ള സ്ഥലമാണ് മൈസൂർ എന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലായി. സമയം എട്ട് നാൽപ്പത്തിരണ്ടായി. യാത്രക്കാരെ ഇറക്കിയ ശേഷം ട്രിവാൻഡ്രത്തുനിന്ന് മൈസൂർ വരെയുള്ള നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിച്ചു. യാത്ര കഴിഞ്ഞ ശേഷം സ്ഥിരം ബസ് പാർക്ക് ചെയ്യാനുള്ള പമ്പിലോട്ടാണ് ഇനി പോകുന്നത്. പോകും വഴി കണ്ടത് വലിയ പള്ളിയാണ്. ഈ പള്ളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മൈസൂരിൽ ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടൂർ പോയപ്പോൾ ഈ പള്ളിയിൽ ഞാൻ വന്നിട്ടുണ്ട്. പാർക്കിങ്ങിലോട്ട് പോകും വഴി തന്നെ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഇറങ്ങി. ഇവിടെ വരുമ്പോൾ ഇവർ സ്ഥിരം കഴിക്കുന്ന ഹോട്ടലിൽ തന്നെയാണ് എന്നെയും കൊണ്ടുപോയത്. എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ മേടിച്ച് കഴിച്ചു. ഞാൻ ഇടിയപ്പം ഗ്രീൻ പീസ് കറിയാണ് കഴിച്ചത്. ഫുഡ് കഴിച്ച ശേഷം ബസ് എടുത്ത് നേരെ പെട്രോൾ പമ്പിലോട്ട് പോയി പാർക്ക് ചെയ്തു. നല്ല ക്ഷീണമുണ്ട്. ആദ്യം തന്നെ കിടക്കാനായിട്ട് ഞാനൊരു ബെഡ് പിടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ടും ആരെയും കാണാത്തോണ്ട് ഞാനൊന്ന് പുറത്തോട്ടിറങ്ങി നോക്കി. പുറത്ത് മുട്ടൻ പണി നടക്കുകയാണ്. ചെറിയ മെയിൻ്റെനൻസും ക്ലീനിങ്ങും ഒക്കെയാണ് നടക്കുന്നത്. വരുന്ന വഴിക്ക് ഒരു പാസഞ്ചർ വാള് വെച്ച് കർട്ടനും ബെഡ്ഷീറ്റും ഒക്കെ ചീത്തയാക്കിയിട്ടുണ്ട്. വാഷിങ്ങിന് എത്തണമെങ്കിൽ ഇനി ട്രിവാൻഡ്രത്ത് എത്തണം. അതുവരെ വെച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ ബസ്സിലെ ക്ലീനറായ അസീം തന്നെയാണ് അത് താൽക്കാലികമായി കഴുകിയിട്ടത്. ഒരു ബസ്സിന്റെ നാല് വശവും വെള്ളം പിടിച്ചുകൊണ്ടുവന്ന് ഒറ്റയ്ക്കൊക്കെ കഴിവിടണമെങ്കിൽ അത് വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. ഒരു സൈഡിൽ ബസ് മൊത്തം കഴിവിറക്കുമ്പോൾ മറു സൈഡിൽ ഡ്രൈവറായ നൗഫൽ ചെറിയ മെയിൻ്റെനൻസും ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് കൂടെ തന്നെയുണ്ട്. ബസ് കഴുകാനായിട്ട് നമുക്ക് അവിടെ നിന്നൊരു കുട്ടി അസിസ്റ്റന്റിനെ കൂടി കിട്ടി. ഈ പമ്പിന്റെ ഓണറുടെ കുട്ടിയാണ്. ബസ് കഴുകുന്ന കണ്ടപ്പോൾ വെള്ളത്തിൽ കളിക്കാനായിട്ട് ഓടി വന്നതാണ്. ബസ്സിന്റെ പുറം ഭാഗത്തുള്ള ക്ലീനിങ് കഴിഞ്ഞാൽ ഇനിയുള്ളത് ബസ്സിന്റെ അകം ഭാഗത്തെ ക്ലീനിങ് ആണ്. കർട്ടനും ബെഡും ബെഡ്ഷീറ്റും എല്ലാം അലങ്കോലമായി കിടക്കുകയാണ്. എല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. ഇനി കയറാൻ പോണ പാസഞ്ചേഴ്സിന് കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ ഹൗസ് കീപ്പിങ്ങും ക്ലീനിങ്ങും വളരെ അത്യാവശ്യമാണ്. ബെഡും പില്ലോവും ബെഡ്ഷീറ്റും എല്ലാം വൃത്തിയാക്കി സെറ്റാക്കിയ ശേഷം ഇനി ക്ലീനിങ് നേരെ ഫ്ലോറിലോട്ടാണ്. ഫ്ലോറിലെ മാറ്റ് മാറ്റി തൂത്ത് വൃത്തിയാക്കി ചപ്പും ചവറും എടുത്ത ശേഷം ലോഷൻ ഉപയോഗിച്ച് തറ നന്നായി തുടച്ചെടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് വെളിയിൽ തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട മാറ്റെടുത്ത് അകത്തിട്ടാൽ അകത്ത ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞു. ഫൈനൽ ടച്ചായിട്ട് വണ്ടിയിൽ ആവശ്യമായ ആഡ് ബ്ലൂവും ഫില്ലപ്പ് ചെയ്ത് മുന്നിലത്തെ ഗ്ലാസും കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തപ്പോഴത്തേക്കും സമയം മൂന്ന് ഇരുപത്തി ആറായി. ബസ്സിൽ എല്ലാവർക്കും തീർത്ത് പെട്രോൾ പമ്പിൽ തന്നെ ബാത്റൂമിൽ കയറി എല്ലാവരും കുളിച്ച് കുട്ടപ്പനായിട്ട് വീണ്ടും പുതിയ യാത്രയ്ക്ക് തയ്യാറായി.
ഇപ്പൊ നമ്മളിപ്പോ അടുത്ത ട്രിപ്പ് ഇവിടെ നിന്ന് മൈസൂറിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ടുള്ള ട്രിപ്പ് തുടങ്ങാനായിട്ട് സമയമായി. ഏകദേശം നാല് മണി അടുത്ത് വരുന്നുണ്ട്. നമ്മൾ രാവിലെ ഒരു എട്ട് ഒമ്പത് മണിക്ക് ഏകദേശം ആ സമയത്താണ് ഇവിടെ പാർക്കിങ്ങിൽ വന്നത്. ഇവിടുത്തെ ട്രിപ്പ് അവസാനിപ്പിച്ചിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് മൈസൂർ വന്ന് ട്രിപ്പ് അവസാനിപ്പിച്ചിട്ട് ഏകദേശം ഒരു ഒമ്പത് മണിക്കാണ് ഇവിടെ പാർക്കിങ്ങിൽ വന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ വരുന്നത്. ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഓക്കെ, പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി ഒത്തി കിടക്കാം, ഇനി വൈകിട്ട് വരെ വെറുതെ ഇരിക്കാൻ വേറെ പരിപാടിയൊന്നും കാണില്ല, ഇടയ്ക്ക് വല്ല ഫുഡും കഴിക്കാന്ന് വിചാരിച്ചു.
ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കിടക്കാനുള്ള ഒരു പ്ലാനിൽ നിൽക്കുമ്പോഴത്തേക്കാണ് ഇപ്പൊ ഇവിടുത്തെ വർക്ക്, നമ്മുടെ ഡ്രൈവറും സ്റ്റാഫുകളും അവരൊക്കെ അവരെ വർക്ക് അവർ എനിക്കറിയത്തില്ല, അവരെ വർക്ക് ഇനി ഉണ്ടെന്ന് ഞാൻ ഇപ്പൊ കാണുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും അവര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടി വൃത്തിയാക്കി തുടങ്ങി. ഫിൽട്ടർ, ഷീറ്റ്, കർട്ടണ്, പിന്നെ മാറ്റ്, പിന്നെ ഓരോന്നോരോന്നായിട്ട് ഊരിയെടുത്ത് പിന്നെ അറ്റകുറ്റപ്പണികൾ, ചെറിയ മെയിൻ്റെനൻസ്, നെറ്റ് ടൈറ്റ്, ലൂസായിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ വാഷിങ്, ഫുൾ വാഷിങ്. നല്ല രീതിക്ക് പണിയെടുത്തു കേട്ടോ. നല്ല നല്ല പോലെ വർക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച കണക്കൊന്നുമില്ല വണ്ടിപ്പണി, ബസ്സിൻ്റെ വർക്ക്. ഞാൻ വിചാരിച്ചു ഇനി പോകുമ്പോൾ വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോയാൽ മതി, നാല് മണിക്ക് പോയാൽ മതി. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും വർക്ക്. ഇപ്പോഴും ഏകദേശം നാല് മണിയായി. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. ഒരു സെവനപ്പ് ഇടയ്ക്കൊന്ന് മേടിച്ച് കുടിച്ചു. അത് സമയം അഡ്ജസ്റ്റ് ചെയ്താണ്. അത്രയും സമയം ഇല്ലായിരുന്നു, ഫുഡ് കഴിക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല കേട്ടോ. സത്യം പാവങ്ങൾക്ക് അത്രയും സമയം പോലും കിട്ടിയിട്ടില്ല. ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പൊ അവരും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി പോകുമ്പോ എപ്പോഴെങ്കിലും രാത്രിയൊക്കെ ആവും. അപ്പൊ രാവിലത്തെ ഒരു മൂന്ന് ഇടിയപ്പത്തിന്റെ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അവര് കുറച്ച് ഫുഡ് അതാണ് ഇങ്ങനെ കഴിച്ചത്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കണ്ടത്. അപ്പൊ നമ്മൾ അടുത്ത ട്രിപ്പിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പൊ ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ നിന്ന് അങ്ങനെ കാണാം. ഓക്കെ,
വണ്ടി എടുത്തു. ഈ പമ്പ് നില ഡീസൽ അടിച്ചിട്ട് വേണം ഇനി പോകാൻ. ഫുൾ ടാങ്ക് ഡീസലാണ് അടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ഡീസലിന് ലിറ്ററിന് എൺപത്തഞ്ച് രൂപ അമ്പത്തിനാല് പൈസയാണ് ആകുന്നത്. കേരളത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു അഞ്ച് പത്ത് രൂപ ഇവിടെ കുറവുണ്ടായിരിക്കും. ഇരുന്നൂറ്റി എഴുപത്തേഴ് ലിറ്റർ അടിച്ചപ്പോഴത്തേക്കും ടാങ്ക് ഫുള്ളായി. വണ്ടി എടുത്ത് നേരെ മൈസൂറിന്റെ ആദ്യത്തെ പിക്കപ്പ് പോയിന്റിലോട്ട്. സമയം നാല് നാൽപ്പതായപ്പോഴത്തേക്കും മൈസൂർ ഇൻഫോസിസിന്റെ മുന്നിലെത്തി. പാസഞ്ചേഴ്സിനെയും പിക്കപ്പ് ചെയ്തുകൊണ്ട് അടുത്ത സ്റ്റോപ്പ് പോയിന്റിലോട്ട്. മൈസൂറിന്റെ പല ഭാഗത്തുനിന്നും പാസഞ്ചേഴ്സിനെ പിക്കപ്പ് ചെയ്തുകൊണ്ട് മൈസൂറിന് പുറത്തോട്ട് യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ തുടങ്ങിയിരുന്നു. ചാറ്റൽ മഴ മാറി പിന്നെ കനത്ത മഴയായി. റോഡ് ഏത് കുളം ഏതെന്നറിയാൻ പറ്റാത്ത അവസ്ഥ. ഈ റോട്ടിൽ ടൂ വീലറുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. വെള്ളം കുത്തി ഒലിച്ചൊഴുകുന്ന റോട്ടിലൂടെ ഓട്ടിക്കാൻ ഒത്തിരി പാട് തന്നെയാണ്. നമുക്കും അത്യാവശ്യം കഷ്ടപ്പാടുകളുണ്ട്. ഗ്ലാസ് പുകഞ്ഞ് കാഴ്ച മറയാതിരിക്കാൻ വേണ്ടി അസീം കൂടെ കൂടെ തന്നെ ഗ്ലാസ് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. പോകും വഴി ഗുണ്ടൽപേട്ട എത്തിയപ്പോൾ നമ്മുടെ നവകേരള ബസ്സിനെ എനിക്ക് കാണാൻ പറ്റി. എങ്ങോട്ടായിരിക്കും ഈ ബസ്സിന്റെ യാത്ര? വെറുതെ ഒന്ന് ചിന്തിച്ചു, എങ്ങോട്ടെങ്കിലും പോട്ട് എന്തെങ്കിലും കാണിക്കട്ടെ. ഫുഡ് കഴിക്കാനായിട്ട് വാഷ്റൂമൊക്കെയുള്ള നല്ലൊരു ഹോട്ടലിൽ വണ്ടി നിർത്തി. സമയം ഏഴ് മുപ്പത്തഞ്ചായപ്പോൾ നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്യുകയാണ്. പൂർണ്ണമായും വെജ് ഫുഡ് മാത്രം കിട്ടുന്ന ഒരു ഹോട്ടലിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. നമ്മളെല്ലാവരും വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണി തന്നെയാണ് കിട്ടിയത്. അരമണിക്കൂറത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പോകും വഴി മഴയ്ക്കൊന്നും ഒരു കുറവും കണ്ടില്ല. മുത്തങ്ങ ഫോറസ്റ്റിലൂടെ ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം കാട്ടിലൂടെ യാത്ര മഴയത്തും അതിഗംഭീരമായിരുന്നു. karnataka യിൽ നിന്നും ബോർഡർ കയറി നമ്മൾ കേരളത്തിലിറങ്ങിയതേ ഓർമ്മയുള്ളൂ. മഴ എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. പക്ഷെ ബോർഡറിൽ മാത്രമേ മഴയില്ലായിരുന്നുള്ളൂ. ബാക്കി എല്ലായിടും നല്ല മഴയും പെയ്തിട്ടുണ്ട്, കുളവുമായിട്ടുണ്ട്. താമരശ്ശേരി ചുരം ഇറങ്ങി നേരെ പരപ്പനങ്ങാടി എത്തിയപ്പോഴത്തേക്കും അജ്മൽ നമ്മളെയും കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് അജ്മലിന്റെ ഡ്യൂട്ടിയാണ്. അജ്മൽ വന്നപ്പോൾ നമുക്കെല്ലാവർക്കും വണ്ടിക്കകത്ത് നിന്ന് കുറയ്ക്കാൻ കുറച്ച് മുറുക്കും ലേസും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പോകും വഴി കണ്ടതാണ്, പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടുവന്ന ഒരു ലോറിയിൽ നിന്ന് മറിഞ്ഞു വീണതാണ്. എന്തായാലും ആ ലോറി കഴിഞ്ഞ് നല്ലൊരു പണി തന്നെ കിട്ടിയിരിക്കുന്നത്.
നല്ലൊരു ഉറക്കം വന്നപ്പോൾ ഞാനൊന്ന് അകത്തേറി കിടന്നുറങ്ങി. നേരം വെളുത്ത് ആറ് മണി കഴിഞ്ഞപ്പോൾ നമ്മൾ കൊല്ലം ചിന്നക്കടയുടെ ഫ്രണ്ടിലെത്തി. പാസഞ്ചേഴ്സിനെ ഇറക്കിയ ശേഷം കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രത്തിലോട്ട് യാത്ര തുടങ്ങി. പാരിപ്പള്ളി എത്തിയപ്പോഴത്തേക്കും യാത്രക്കാരോടൊപ്പം നൗഫലും ഇറങ്ങി. നൗഫലിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. ബാക്കി യാത്രക്കാരെയും കൊണ്ട് നമ്മൾ നേരെ പോകുന്നത് ട്രിവാൻഡ്രത്തേക്ക്. നമ്മുടെ മൈസൂർ ടു ട്രിവാൻഡ്രം യാത്രയുടെ അവസാന സ്റ്റോപ്പായ ട്രിവാൻഡ്രം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ആളെ ഇറക്കി ഈ ട്രിപ്പ് അവസാനിക്കുമ്പോൾ സമയം ഏഴ് നാൽപ്പതായി. യാത്ര അവസാനിച്ച് നമ്മളിനി നേരെ വണ്ടി പാർക്കിങ്ങിനിടാനാണ് പോകുന്നത്. എൻ്റെ ഈ യാത്രാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നിങ്ങളുടെ യാത്രയിൽ എന്നെയും കൂട്ടാൻ കഴിയുമെങ്കിൽ ദയവായി ഒരു മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ Trivandrum to Mysore, Mysore to Trivandrum എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ലിയാസ് ടൂർസിന്റെ എ സി sleeper ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലും കോൾ ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.